നമുക്കിട്ട് പണിഞ്ഞവനെ നോക്കി വെച്ച് അവനെതിരെ തന്ത്രമൊരുക്കി അവനെതിരെ യുദ്ധം ചെയ്യുന്നതിന് പകരം അവനെ നമ്മുടെ കൂടെ നിർത്തി നമുക്ക് വേണ്ടി അവനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുക എന്നത് വളരെ മികച്ച ഒരു രാജനീതിയും രാജതന്ത്രമൊക്കെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ Chennaiyin FC ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. തങ്ങൾക്കെതിരെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ താരങ്ങളെ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് തൂക്കിയെടുക്കുന്നതിന്റെ കൂട്ടത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ഹാൻമന്തയും കൂടി അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ Chennaiyin FCക്കെതിരെ വളരെ മികച്ച പ്രകടനമായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഈ ഒരു താരം കാഴ്ചവെച്ചത്. അപ്പോൾ തന്നെ Chennaiyin FC താരത്തിനെ നോട്ടമിട്ടിട്ടുണ്ടായിരിക്കും. ഈ യങ് ഡിഫൻസീവ് ഡൈനാമൈറ്റിനെ Chennaiyin FC നോക്കി വെച്ചു, അവസാനം കൊത്തി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇന്ന് താരത്തിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വളരെ നേരത്തെ തന്നെ അവർ നടത്തിയതാണ്. അങ്ങനെ ഹാൻമന്ത എന്ന ഇന്ത്യൻ യുവ മധ്യനിര താരം Chennaiyin FCക്ക് വേണ്ടി അടുത്ത സീസൺ മുതൽ ബൂട്ട് കെട്ടി കളിക്കും. അപ്പം ഇന്ന് ഇന്ത്യ ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി ഫൈനൽ തുടങ്ങാൻ പോവാണ്. അതുകൊണ്ട് കുറച്ച് കണ്ടന്റ് ഡിലേ ആവാൻ സാധ്യതയുണ്ട്. ആഫ്റ്റർ that world കപ്പിന് ശേഷം നമ്മൾ ബാക്ക് ഓൺ the track.